നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി സഹകരിച്ചിരുന്നു, ആർ എസ് എസുമായി സി പി എമ്മിന് കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിലാർക്കും അതിൽ ഈ പറയുന്ന കാര്യത്തിന് പറയാൻ വേണ്ടി തങ്ങൾക്ക് ഭയമില്ലെന്നും എന്തിനാണ് ഭയക്കേണ്ടതെന്നും ഉള്ളത് പറയാൻ ഭയക്കേണ്ട കാര്യമില്ലല്ലോ എന്നടക്കം MV Govindan മാഷ് പറയുകയുണ്ടായി. ചേട്ടാ, അതിനുശേഷം ഇത് കൃത്യമായി യു ഡി എഫ് ഏറ്റുപിടിക്കുകയും യു ഡി എഫ് മാത്രമല്ല പല ഘടകകക്ഷികളും ഏറ്റുപിടിക്കുകയും വലിയ പ്രതിഷേധവും വലിയ പ്രശ്നങ്ങളുമൊക്കെ ഇതിലുണ്ടായി. ശേഷം ഇന്ന് എം വി എം വി ഗോവിന്ദൻ മാഷ് വാർത്താസമ്മേളനം നടത്തി പറഞ്ഞത് അത്തരത്തിൽ ഒരു കൂട്ടുകെട്ടുമില്ല, ഇന്നലെയും ആർ എസ് എസുമായി കൂട്ടുകെട്ടില്ല, ഇന്നുമില്ല, നാളെയും ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. ആർ എസ് എസുമായി കൂട്ടുകെട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഇവിടെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു, പ്രയാസങ്ങളുണ്ടാകുന്നു. അതിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് കീഴ്മേൽ മറിയേണ്ടി വരുന്നു. പക്ഷേ പി ഡി പിയുമായി കൂട്ടുകെട്ടുണ്ടാകുമ്പോൾ അതിൽ പ്രശ്നമില്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ടുണ്ടാകുമ്പോൾ അത് പ്രശ്നമല്ല. ഏത് നിലയ്ക്കാണ് കേരളത്തിലെ ഈ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്?
ഈ എന്താ പറയുക, അതിനെക്കുറിച്ച് നമുക്ക് ഒറ്റയടിക്കൊരു ഉത്തരം പറയാൻ വേണ്ടി പറ്റാത്ത നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആർ എസ് എസിൻ്റെ പലപ്പോഴും ആർ എസ് എസിൻ്റെ പ്രവർത്തന രീതിയും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മികവും അതൊന്നും തന്നെ നമുക്ക് ദൂരെ നിന്ന് നോക്കി കാണാനല്ലാതെ പൂർണ്ണമായും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രചാരകന് പോലും പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. പ്രചാരകൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, പ്രചാരകഷിപ്പിലേക്ക് എത്തണമെങ്കിൽ I T സിയും ഒ ടി സി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും കഴിഞ്ഞാൽ അതിന് ശേഷമാണ് പ്രചാരകഷിപ്പിലേക്കൊക്കെ എത്തുന്നത്.
അതെ
അപ്പം അങ്ങനെ ഒരു പ്രചാരകന് പോലും പറ്റുമെന്ന് അറിയത്തില്ല ആർ എസ് എസിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്തരത്തിൽ ഉള്ള ആ ആർ എസ് എസിനെ പൂർണ്ണമായും മനസ്സിലാക്കാതെ, പൂർണ്ണമായിട്ട് പോയിട്ടും ഒരു കാൽ ശതമാനം പോലും മനസ്സിലാക്കാതെയാണ് ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്ററും ടീമും ഒക്കെ കടന്നിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ആർ എസ് എസിൻ്റെ പലതരത്തിലുള്ള രീതികളൊക്കെ ഇവർ അനുകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ആർ എസ് എസിൻ്റെ ഗണവേഷത്തിന് സമാനമായിട്ടുള്ള ഒരു രീതിയിലേക്ക് തന്നെ കാക്കി ട്രൗസറിന് പകരം പാൻറ്റും പിന്നെ നമ്മൾ ആർ എസ് എസിൻ്റെ ഗണവേഷത്തിനകത്ത് വെള്ള ഡ്രസ്സ് ഇടുന്നതിന് പകരം ഷർട്ട് ഇടുന്നതിന് പകരമായിട്ട് വെള്ള ബനിയനെന്ന് തോന്നുന്നു അല്ലേ, ബനിയൻ ഇടുകയും കയ്യിൽ ദണ്ഡയ്ക്ക് പകരം അതേപോലെ തന്നെ ഈ പറയുന്ന ചൂരൽ വടി പിടിക്കുകയും അതേപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന നിലയിലേക്ക് കായിക അഭ്യാസങ്ങളടക്കം പരിശീലിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായി.
അതെ അതെ ഉം.
അതൊക്കെ ആർ എസ് എസ് നിന്ന് ഉൾക്കൊള്ളും. മാത്രമല്ല ആർ എസ് എസിൻ്റെ പ്രചാരകഷിപ്പ് പോലെ തന്നെ ഓരോ ലോക്കൽ കമ്മിറ്റിയിലും ഓരോ പൂർണ്ണസമയ പ്രവർത്തകൻ, ഓരോ അല്ല ഒരു ഇത്ര പൂർണ്ണസമയ പ്രവർത്തകൻ അവർക്ക് അലവൻസോട് കൂടി ചെയ്യാം എന്നുള്ളത്. ആർ എസ് എസിലെ അലവൻസ് ഇല്ല, അവർക്ക് അവരുടെ ചിലവ് അതിനുള്ള ഇപ്പം മൊബൈലിന് ചാർജ് ചെയ്യണം, യാത്രാബത്തകളും അല്ല ഭക്ഷണ ഭത്തയും അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഭക്ഷണ ഭത്ത തന്നെ ഒന്നും ആവശ്യമില്ല, പൂർണ്ണമായിട്ടും കാര്യാലയങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ സംഘബന്ധുക്കളുടെ വീടുകളിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള സംവിധാനത്തിലേക്ക് ആർ എസ് എസിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് ചെയ്യുക എന്ന നിലയിലേക്ക് പലപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പം ആർ എസ് എസിനെ ഈ പറയുന്ന C P M R S എസിൻ്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ പ്രവർത്തന രീതിയൊക്കെ അനുകരിക്കുന്ന നില പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ആ അനു ഈ അനുകരിക്കുന്ന രീതി ഇന്നും ഇന്നലെയല്ല ഉണ്ടായിട്ടുള്ളത്. മുമ്പ് ഒന്നിച്ച് കൂടെ നിന്ന ആൾക്കാരെ തന്നെയാണ് പിന്നീട് അനുകരിക്കാൻ നിലയിലേക്ക് നമ്മൾ പോകുന്ന നിലയിൽ. അതായത് അന്ന് ഇന്ദിരാഗാന്ധി ഇത്തരത്തിൽ ഈ എന്താ പറയുക അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലേക്ക് വരുന്നു.
അടിയന്തരാവസ്ഥ.
ആ ഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ഭരണത്തെ താഴെ ഇറക്കാനും അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ എല്ലാ തരത്തിലുള്ള അഖണ്ഡതയും ആത്മാഭിമാനത്തെയും ഒക്കെ പണയം വെച്ചുകൊണ്ട് മൊത്തത്തിലൊരു ഡാർക്ക് അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ആ ഘട്ടത്തിൽ എല്ലാ എത്ര സംഘടനകളുണ്ടോ ഈ ഇന്ദിരാഗാന്ധിൻ്റെ ഈ നിലപാടിനെ എതിർക്കുന്നത്, അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഒരൊറ്റ പ്ലാറ്റ്ഫോമിലേക്ക് കാര്യങ്ങളെത്തി. ആ ഘട്ടത്തിലാണ് അന്ന് സി പി ഐ കമ്മ്യൂണിസ്റ്റുകളും എല്ലാം തന്നെ ഈ ആർ എസ് എസോ അല്ലെങ്കിൽ ജനസംഘമാണെന്ന് ജനസംഘം ഇവരൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. പലപ്പോഴും ഈ സംഘടനകളെല്ലാവരും കൂടെ കൂടി ഒറ്റ പ്ലാറ്റ്ഫോമിൽ എത്തിയതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് അന്ന് ഈ അടിയന്തരാവസ്ഥ കാലത്തെ കാലത്തെ കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ കഴിഞ്ഞതെന്നും പറയണം. അല്ലാതെ ഇപ്പോൾ സി പി എം ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകൾ ഒറ്റയ്ക്ക് നിന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ആർ എസ് എസോ അല്ലെങ്കിൽ ജനസംഘം പോലെയുള്ള വലിയ ഇന്ത്യ മൊത്തം ഭാരതം മൊത്തം പറ പകർന്നു കിടക്കുന്ന അല്ലെങ്കിൽ പടർന്നു കിടക്കുന്ന ഒരു സംഘടനയെ കൂടെ കൂട്ടാതെ ഇവർക്ക് എത്രത്തോളം ഇതിൻ്റെ മൂവ്മെൻറ്റ് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്. അന്നും ഈ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ആർ എസ് എസിൻ്റെ ഒന്നും ശക്തി അന്നില്ല എന്തായാലും കമ്മ്യൂണിസ്റ്റുകൾക്ക്. അതുകൊണ്ട് തന്നെയാണ് അന്ന് കൂടിയാലോചിച്ച് അവരുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അതെല്ലാം ചരിത്രത്തിൽ തന്നെയുണ്ട്, ചരിത്രത്തിൽ തന്നെയുണ്ട്. പിന്നീട് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടെ പി ബിയിൽ ഉൾപ്പെടെ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പി ബിയിലകത്ത് ചില വ്യക്തികൾ രാജിവെച്ച് പോകുന്ന സമയത്ത് പരസ്യമായിട്ടുള്ള പ്രതിഷേധക്കുറിപ്പും റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്ന ഘട്ടത്തിൽ ആർ എസ് എസും ജനസംഘവുമായിട്ടുള്ള ബന്ധത്തെ എതിർത്തുകൊണ്ടുള്ള റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്ന നിലയിലുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ അതുണ്ട്. അതൊന്നും തന്നെ അതുകൊണ്ട് അന്ന് ആർ എസ് എസുമായി ഒരു ബന്ധമില്ലായിരുന്നു എന്ന് ഒരു സുപ്രഭാതത്തിൽ എടുത്തു പറയുകയും ഒരു സുപ്രഭാതത്തിൽ എനിക്കത് ബന്ധമില്ല, ഞാനൊന്നും ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താ പറയുക അൽഷിമേഷ്യസ് ബാധിച്ചു എന്ന നിലയിലേക്ക് മാത്രമാണ് നമുക്ക് അതിനെ കണക്കാക്കേണ്ടത്.
അല്ല, ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്നത്തെ ചീഫ് ഇലക്ഷൻ ഏജന്റ് ആയിരുന്നു. അതായത് അതെ, ജനസംഘത്തിന്റെ പ്രമുഖ നേതാവിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റ് ആയിരുന്നു പിണറായി വിജയൻ, കെ ജി മാരാർ.
അതെ, തീർച്ചയായിട്ടും തീർച്ച അതെ, നമ്മ നമുക്കിപ്പോഴും ആർ എസ് എസിൻ്റെ അതെ അതെ നമുക്കിപ്പോഴും ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ കണ്ണൂരിലെ B J P തലശ്ശേരി കാര്യാലയത്തിൽ തോന്നുന്നു ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ രേഖകളും കാര്യങ്ങളും ഈ അന്നത്തെ നാഷണൽ ലീഡേഴ്സ് ഈ പറയുന്ന സി പി എം നേതാക്കളുടെ പരിപാടിക്ക് വേണ്ടി വന്നതും അല്ലെങ്കിൽ ജനസംഘത്തിൻ്റെ നേതാക്കളുടെ പരിപാടിയിൽ സി പി എം നേതാക്കൾ ഇരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോകളൊക്കെ അവിടെയുണ്ട്. എനിക്ക് തോന്നുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലത്തെ ഒരു ചർച്ച വന്ന ഘട്ടത്തിൽ അന്ന് തലശ്ശേരി കാര്യാലയത്തിൽ നിന്ന് ആരൊക്കെയോ ഈ വിഷയങ്ങളുടെ ഫോട്ടോയൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കു പങ്കുവെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും അത് വസ്തുതയാണത്, ചരിത്ര വസ്തുതയാണ്.
അതെ
ഗോവിന്ദമാഷ ആ ഒരു അഭിമുഖത്തിന് അഭിലാഷ് മോഹനുമായിട്ടുള്ള അഭിമുഖത്തിനിടയിൽ പെട്ടെന്നങ്ങ് പറഞ്ഞു പോയതാണ്. ആ പറഞ്ഞു പോയതിനെ കട്ട് ചെയ്യേണ്ട എന്ന് വിചാരിച്ചിട്ട് അതിനെ സാധൂകരിക്കുന്ന നിലയിലേക്ക് പറയുന്നതിന് എന്താണ് പ്രശ്നം? ഇത് വലിയൊരു വിവാദത്തിലേക്ക് പോകുന്നത് അല്ല, സത്യമല്ലേ അത്, വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് ഗോവിന്ദമാഷ വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് പറയുന്നുണ്ട്.
അതെ
പക്ഷേ അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ ഇത് സ്വരാജിനെ തോൽപ്പിക്കാനുള്ള എന്തോ പരിപാടിയാണോ എന്ന നിലയിലേക്ക് സന്ദീപ് വാര്യർ ആക്ഷേപം ഉന്നയിക്കുകയും ഒരു ആരോപണം ഉന്നയിക്കുന്ന നിലയിൽ ചെയ്തപ്പോഴാണ് ഈ വിഷയത്തിൻ്റെ അകത്ത് ഗോവിന്ദമാഷൊക്കെ കാര്യം കൈവിട്ട് പോയി എന്ന് നിലയിരിക്കുന്നത്. ഒന്നാമത് തന്നെ ഗോവിന്ദമാഷ ഞാനിപ്പം എന്താ പറയുക പാർത്ത, ഞാനൊരു കാര്യം പറയാം. പണ്ട് നമ്മളൊക്കെ എസ് എഫ് ഐയിലുണ്ടായിരുന്ന സമയത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലൊക്കെ നമ്മൾ എസ് എഫ് ഐ ഇന്ത്യൻ ബാലസംഘത്തിൻ്റെയൊക്കെ ജില്ലാ കമ്മിറ്റിയോ അല്ലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പോയിരിക്കുന്ന സമയത്ത് അന്ന് ഈ ഗോവിന്ദ മാഷൊക്കെ അവിടെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. ബഹുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഷ് വന്നിട്ട് എന്തെങ്കിലും ചോദിക്കുമോ അല്ലെങ്കിൽ നമ്മുടെ കമ്മിറ്റിയിലേക്ക് അങ്ങനെ കയറി വരുമോ എന്നൊക്കെയുള്ള ഭയങ്കര ബഹുമാനവും പേടിയൊക്കെ ആയിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
കയറി വന്നിട്ട് ആ ഇന്ന ഏ സിയിൽ എന്താണ് നടന്നത്, ഇന്ന ഏരിയ കമ്മിറ്റിയിൽ എന്താണ് നടന്നത്, അല്ലെങ്കിൽ ഇന്നുണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിൻ്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലേ നമുക്കൊക്കെ പേടിയായിരുന്നു ആ നിലയിലേക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ റെയിലുമായി ബന്ധപ്പെട്ട് റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള മറ്റേ അപ്പം ഗോവിന്ദൻ എന്ന ഇരട്ടപ്പേര് വന്നതിന് ശേഷം അദ്ദേഹം പറയുന്നത് മൊത്തം എന്താ പറയുക കോമഡി ആയിട്ടാണ് പിടുത്തപ്പെട്ട കാര്യങ്ങൾ.
പേര് വന്നു. പിടുത്തമിട്ട കാര്യങ്ങളാണ്.
അതേപോലെ തന്നെയായിരുന്നു E P Jayarajan. E P ജയരാജനെ പണ്ട് എല്ലാവരും ഭയങ്കര ആ ഒരു രൂപവും കാര്യങ്ങളും വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ശൈലി ഇതൊക്കെ വെച്ചിട്ട് എല്ലാവരും ഭയങ്കര റെസ്പെക്റ്റ് കൊടുത്തോണ്ടിരുന്നത്. ഈ അതിനുശേഷം മറ്റേ അലി പരാമർശം മറ്റേ അത് വന്നതോടുകൂടി പുള്ളി ഒരു പരിഹാസ കഥാപാത്രത്തിൽ. അതേപോലെ തന്നെ ഈ അപ്പം വിഷയം അപ്പം ഗോവിന്ദൻ എന്ന നിലയിലേക്ക് ഇരട്ടപ്പേര് വന്നപ്പം അദ്ദേഹത്തെ കുറവാക്കി പറയുന്നതല്ല, ഇരട്ടപ്പേര് വന്നതിന് ശേഷം ആ ഒരു നിലയിലേക്ക് തന്നെ ഒരു കോമഡി കോമഡി സ്റ്റൈലിലേക്ക് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
അത് കൊമേഡിയനായി മാറി ആളുകളുടെ മനസ്സിലെ.
അതെ അതെ ഒരു കോമഡി, അതെ അതെ. അതായത് ഒരു നിലപാട് ഒരിക്കൽ പറയുക, ആ നിലപാടുകൾ അന്ന് ഈ എന്താ പറയുക ഈ റെക്കോർഡിങ് സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ വേണമെങ്കിൽ തിരുത്തി പറയായിരുന്നു.
അതെ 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 പണ്ടതാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, തിരുത്തി പറയായിരുന്നു. പത്ത് വർഷത്തിന് ശേഷം നമ്മൾ തെറ്റിദ്ധരുത്തിയ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. അപ്പം റെക്കോർഡിക്കലായിട്ട് വന്നിട്ടുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള അതിൻ്റെ റീലുകൾ നൂറുകണക്കിനായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു സംഭവത്തെ പിറ്റേ ദിവസം രാവിലെ എങ്ങനെയാണ് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന നിലയിലേക്ക് മാറ്റി പറയുന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
അല്ല ചേട്ടാ, ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നമുക്കറിയാം ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ചേരുകയും ഒരുമിച്ച് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു പ്രശ്നമായിരുന്നു. അന്ന് സഞ്ജീവ് ഈ സഞ്ജയ് ഗാന്ധിയുടെ ഒക്കെ നേതൃത്വത്തിൽ ആളുകളെ വന്ധ്യംകരിച്ച ക്രൂരമായ കഥകൾ ഒരുപാട് പറയാനുണ്ട്. ആ സമയത്താണ് ഈ പറയുന്ന അതൊക്കെ നടന്നിട്ടുള്ളത്. പക്ഷേ അത് പറയുകയും നേരെ തിരിച്ച് ഇന്ന് രാവിലെ ഞങ്ങൾ അങ്ങനെ ഒന്നുമേ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും അതൊക്കെ കണ്ട് അത്ഭുതപ്പെടുന്ന അണികളുമുള്ള ഞാൻ ആലോചിക്കണം, ഈ പാർട്ടിക്കല്ലാതെ വേറെ ഏത് പാർട്ടിക്കാണ് ഇങ്ങനെ തലക്കീഴിൽ മറയാൻ പറ്റുക എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്.
അല്ല, എനിക്ക് ആ കാര്യത്തിൽ അവരോട് വലിയ അസൂയ കേട്ടോ. അതായത് ഈ പോരാളി ഷാജിമാർ എന്ന് പറയുന്നത് അവരോട് ഭയങ്കര അസൂയാണ് സി പി എമ്മിൻ്റെ ആ ഒരു നേതൃത്വ സംവിധാനത്തിനോട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം രാവിലെ പതിനൊന്ന് മണിയാണെങ്കിൽ ഇപ്പം പതിനൊന്ന് മണിയല്ല രാത്രി പതിനൊന്ന് മണിയാണെന്ന് അവർക്ക് പറഞ്ഞ് സമർത്ഥിക്കാനുള്ള അവരുടെ ഒരു കഴിവുണ്ട്.
അത് കേരളം മൊത്തം അവരുടെ അണികൾ അംഗീകരിക്കും.
ആ അത് പിന്നെ തീർച്ചയായും അവരുടെ ആ കഴിവിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. ഈ നാട്ടിലെ BJP ക്കാർക്കോ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ കേഡർമാർക്കോ അങ്ങനെ ഒരു കഴിവില്ല.
കഴിവില്ല,
ഇവരുടെ ഈ പറയുന്ന സൈബർ പോരാളികൾക്കും അല്ലെങ്കിൽ പോരാളി ഷാജിമാർക്കും കൃത്യമായിട്ടും ഇപ്പം രാത്രി പത്ത് മണിയാണെന്ന് പറഞ്ഞാൽ പത്ത് മണിയാണെന്ന് അവർക്ക് തെളിയിക്കാനുള്ള അബോത്ബലമായിട്ടുള്ള ഘടകങ്ങളും സംവിധാനങ്ങളും അവർ കൊണ്ടുവന്നിട്ട് ഈ ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് പത്ത് മണിയുണ്ടെങ്കിൽ അതിനെ എടുത്തു വെച്ച് കാണിച്ചുകൊണ്ട് ഇപ്പോഴാ ഇവിടെയല്ല, ഇതല്ല ചരിത്ര സത്യം, അതാണ് സത്യം എന്ന് പറഞ്ഞ് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് അവർക്കുണ്ട്.
അവർ സ്ഥാപിക്കും. അതെ അതെ അതെ
അതെന്തായാലും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാതിരിക്കാൻ വയ്യ. അത് എന്താണെങ്കിലും ഈ എനിക്ക് തോന്നുന്നില്ലേ ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസങ്ങളിൽ കാര്യമായിട്ട് ഈ കെ ജിമാരാർക്ക് വേണ്ടിയിട്ടുള്ള ഈ സി പി എം നേതാക്കൾ ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ തലശ്ശേരി കാര്യാലയത്തിൽ നിന്നൊക്കെ പുറത്തു വരും. അതോടുകൂടി ഈ പറയുന്ന ഈ ഗോവിന്ദമാഷ് തന്നെ തുടക്കം കുറിച്ചുള്ള ചർച്ച ഗോവിന്ദ മാഷിന് കൂടുതൽ വിനയായി വരുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ.